മൂക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2024-25 വർഷത്തെ ഒളിമ്പിക്സ് മത്സരങ്ങൾ സമാപിച്ചു. സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ ഹെഡ്മിസ്ട്രസ് സജീന ടീച്ചർ സ്വാഗതം പറഞ്ഞു. സ്കൂൾ PTA പ്രസിഡന്റും നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ മുസ്തഫ ചാലുപറമ്പിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഇന്ത്യൻ റെയിൽവേ ഫുട്ബോൾ കോച്ച് ജാലിബി ഇബ്രാഹിം ഒളിമ്പിക്സ് മേള ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ principal Manikandan CV, SMC chairman Rasheed Muthukad, PTA executive അംഗങ്ങളായ വിനോദ്, ലത്തീഫ് MA, Rasheed, കായിക അധ്യാപകരായ ആഘോഷ് കുമാർ എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. ഡെപ്യൂട്ടി HM Bindu, staff secretary Jayadevan, അധ്യാപകരായ ശ്രീകാന്ത് KS, Sasikumar PK, Noufal Vattathur, Sangeeth Lal, Dijo, Meenambika തുടങ്ങിയവർ വിവിധ ഹൗസുകളായി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. 1000-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന എടപ്പാൾ സബ് ജില്ലയിലെ ഏറ്റവും വലിയ കായിക മാമാങ്കമാണ് 2 ദിവസമായി നടക്കുന്നത്. ആ ദിനം 40 മത്സരങ്ങളാണ് നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിന് മുൻപായി വിവിധ ഹൗസുകൾ, JRC school അത്ലറ്റുകൾ തുടങ്ങിയവരുടെ മാർച്ച് പാസ്റ്റ് നടന്നു. തുടർന്ന് ഒളിമ്പിക്സ് ദീപശിഖ മേഘ, പ്രാർത്ഥന, പവിത്ര, തുഷാര എന്നിവർ ചേർന്ന് തെളിയിച്ചു. അധ്യാപകനായ പ്രതീഷ് KV നന്ദി രേഖപ്പെടുത്തി. കിഡ്സ്, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളായി 200 മീറ്റർ, 1500 മീറ്റർ, 3000 മീറ്റർ തുടങ്ങിയ ഇനങ്ങളിൽ ഓട്ട മത്സരവും ലോങ് ജമ്പ്, ഹൈ ജമ്പ് മത്സരവും മറ്റ് മത്സരങ്ങളും നടന്നുവരുന്നു. ബ്ലൂ, ഗ്രീൻ, റെഡ്, യെല്ലോ തുടങ്ങിയ ഹൗസുകളായി തിരിഞ്ഞാണ് മത്സരങ്ങൾ. സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘവും പ്രവർത്തിച്ചു.
എല്ലാവരും എല്ലാവരും കൈയടിച്ച് ഏജൻസിയിൽ നിന്ന് കൊളുത്തിയ ആ വെളിച്ചം നമ്മുടെ ഈ ഗ്രൗണ്ടിലും
അവർ കൊളുത്തുകയാണ്. എല്ലാവരും കൈയടിച്ച് ആ മനോഹരമായിട്ടുള്ള ആ ദൃശ്യം കൺകുളിർക്കെ കാണുക.
ഇയറിലെ കായികമേളയാണിന്ന് ആരംഭിക്കുന്നത്. കാലാവസ്ഥ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ ഇപ്പം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഈ കായികമേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ആദരണീയായ PTA
അതേപോലെ തന്നെ ഇവിടുത്തെ SMC chairman, PTA ഭാരവാഹികൾ, സ്കൂൾ HM, അധ്യാപകർ, മീഡിയ പ്രവർത്തകർ, ഈ കായിക, ഈ സ്പോർട്സ്
മുസ്തഫായൊക്കെ പറഞ്ഞു, എല്ലാവർക്കും മെഡൽ കിട്ടട്ടെ എന്ന്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏഴാം ക്ലാസ്സിന് ശേഷം എനിക്ക് മെഡൽ കിട്ടിയിട്ടില്ല. എട്ടും ഒൻപതും 10-ലും ഞാൻ സർട്ടിഫിക്കറ്റ് വീട്ടിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർമാർ സർട്ടിഫിക്കറ്റ് എഴുതും. അത് കീറിയിടുന്ന സർട്ടിഫിക്കറ്റ് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കാണിക്കും.
അങ്ങനെ ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സ്റ്റേറ്റ് ചാമ്പ്യൻ ആവുന്നത്, നാഷണൽ ചാമ്പ്യൻ ആവുന്നത്. അപ്പോൾ ഇതൊരു ലോങ് ടൈം പ്രോസസ്സാണിത്. ഈ ലോങ് ടൈം പ്രോസസ്സിന്റെ ഏറ്റവും ബേസ് എന്ന് പറയുന്നത് കോച്ചിനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ ഫസ്റ്റ് കോച്ചാണ്, എൻ്റെ ഫസ്റ്റ് ഗുരുനാഥനാണ് കുമാർ സാറ്. വളരെയധികം കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ അവരുടെ സക്സസ് റേറ്റ് മാത്രം ആഗ്രഹിച്ച് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കുമാർ സാറ്. ഞാൻ ഇവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ, കുമാർ സാറിന്റെ സ്പൈക്ക് ഇട്ടിട്ടാണ് ഞാൻ ഫസ്റ്റ് സ്റ്റേറ്റ് മെഡൽ വരുന്നത്, ഫസ്റ്റ് സ്റ്റേറ്റ്. അപ്പോൾ അതിന്റെ കാലഘട്ടം മാറി ഞാൻ ഫസ്റ്റ് സ്റ്റേറ്റ് മെഡൽ വരുന്നത് 98-ലാണ്. ഇന്ന് എൻ്റെ മകൻ കോളേജിൽ പഠിക്കുകയാണ്. എൻ്റെ മകൻ അത്ലറ്റാണ്. ആ മകൻ എന്നുള്ളത് 18,000 രൂപ വിലയുള്ള സ്പൈക്ക് ഇട്ടിട്ടാണ് എൻ്റെ മകൻ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ കാലഘട്ടം മാറി, സിസ്റ്റം മാറി, ഡെവലപ്മെന്റ് വന്നു. പക്ഷെ ഇതിന്റെ ബേസിക് കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങൾ എത്രമാത്രം ഈ സ്പോർട്ടിനെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നതുപോലെ ഇരിക്കും. അപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഫുട്ബോൾ കോച്ചായിട്ടാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി നിൽക്കുന്ന നിമിഷമാണ്. കാരണം ഞാൻ പഠിച്ച അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ ഒരു ഗസ്റ്റായിട്ട് വരിക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങൾ ഏറ്റവും വലിയ ഫെസിലിറ്റീസിലേക്കാണ്. സിന്തറ്റിക് ട്രാക്ക് ഞാൻ കാണുന്നത് 2003-ലാണ്. എൻ്റെ ഫസ്റ്റ് ഇന്റർ യൂണിവേഴ്സിറ്റി ഓട്ടം ഓടുമ്പോഴാണ് ഞാൻ സിന്തറ്റിക് ട്രാക്ക് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ സിന്തറ്റിക് ട്രാക്കിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അത്രയധികം അഡ്വാൻസ്ഡ് സിസ്റ്റത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും. Thank you. ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഈ കായിക മാമാങ്കത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഈ നാടിനും നമ്മുടെ സംസ്ഥാനത്തിന് മാത്രമല്ല ഇന്ത്യ രാജ്യത്തിന് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു കായിക താരങ്ങളായി നിങ്ങൾ വളരണം എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഒരു കായിക മത്സര പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്.
പ്രത്യേക ബോൾ ത്രോ മത്സരങ്ങളാണ് അവർക്ക് വേണ്ടി ഇവിടെ ഒരുക്കി.
ഒക്കെ വളരെ നല്ലൊരു ഭാവി പ്രദാനം ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിലാണ് നമ്മളിപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് ഈ
Sub junior boys 600 metre മത്സരം ആരംഭിച്ചിരിക്കുന്നു.
ആ ബാക്കി ടീച്ചേഴ്സിനെ ഞാൻ പറയാം. ടീച്ചർ സ്റ്റാർട്ടിംഗ് പോയിന്റ്, ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് പോയാൽ ലോങ് ജമ്പ് UP കിട്ടിയിട്ടാണ് ആദ്യം. ആവേശകരമായ 1500 മീറ്റർ മത്സരം, ജൂനിയർ ബോയ്സിന്റെ ആവേശകരമായ 1500 മീറ്റർ മത്സരം ട്രാക്കിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആവേശകരമായ 1500 മീറ്റർ മത്സരം ട്രാക്കിൽ ആരംഭിച്ചിരിക്കുകയാണ്. ജൂനിയർ ആൺകുട്ടികളുടെ 1500 മീറ്റർ മത്സരമാണ്.